നമുക്കറിയാം, നമ്മൾ ഇന്ത്യ ജയിച്ചതിന്റെ ഒരു സന്തോഷം നമുക്ക് ആകെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാർഗിൽ യുദ്ധ സമയത്താണ് ആണെങ്കിലും മുംബൈ ഭീകരാക്രമണത്തിന് ശേഷമൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളികൾ നടന്നപ്പോഴൊക്കെയും ഈ ഹസ്തദാനം നൽകാനൊന്നും ഒരു മടിയും ഉണ്ടായിരുന്നില്ല, അല്ലേ? പക്ഷേ നമ്മൾ ചില പുതിയ കാര്യങ്ങൾ ഇത്തവണ കണ്ടു. അതിൽ ചില വിവാദങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഈ എന്ത് വിനോദമാണെങ്കിലും, ഇപ്പൊ ക്രിക്കറ്റ് കളി, ഫുട്ബോളൊക്കെ ആണെങ്കിലും അതിലൊരു മാനവികതയുടെയും സ്നേഹത്തിന്റെയും ഒരു വിനോദത്തിന്റെയും ഒക്കെ ഒരു അത്തരം ഒരു അനുഭൂതിയാണല്ലോ ഉള്ളത്. പക്ഷേ ഇപ്പൊ നിലവിൽ നടന്നിട്ടുള്ള ഈ ഒരു മത്സരങ്ങൾ പലതരം ചർച്ചകളിലേക്ക് വഴിവെച്ചല്ലോ. അപ്പൊ ഈ ഒരു വൈരം അതിങ്ങനെ താരങ്ങൾ പ്രകടിപ്പിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ ഒരു സംഭവ വികാസങ്ങളെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ട്രോഫി വാങ്ങിക്കാത്തതിനെ പറ്റി ചോദിച്ചാൽ അത് ആവശ്യമായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇതേ നഖ്വിയാണ് നേരത്തെ പാകിസ്ഥാൻ ടീം പൈക്രോഫ്റ്റിനെ മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പാസ്സാക്കിയത്, പൈക്രോഫ്റ്റിനെ മാറ്റാൻ പറ്റില്ല. അദ്ദേഹമാണ് വളരെ സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തത്. അപ്പൊ അങ്ങനെ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് എടുത്ത നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇതില് ഒരു കാര്യം വ്യക്തമാണ്. നമുക്ക് ഈ ഓപ്പറേഷൻ, നമുക്ക് പഹൽഗാം ഇൻസിഡന്റിനെ പറ്റി ആലോചിക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും മനസ്സിൽ വരുന്ന ആ ദേഷ്യം, മനസ്സിൽ വരുന്ന ആ ഒരു എന്താ സങ്കടം, ദേഷ്യവും സങ്കടവും ഒന്നിച്ചാണ് വരുന്നത് നമ്മൾ ഈ പഹൽഗാമിനെ പറ്റി ആലോചിക്കുമ്പോൾ. അത് തന്നെയാണ് നമ്മുടെ പ്ലേയേഴ്സിനും അനുഭവിക്കുന്നത്. കാരണം അവരും ഇങ്ങനെ മനുഷ്യരല്ലേ? അപ്പൊ അവർക്കും ആ ഇൻസിഡന്റ് ആവുമ്പോൾ മാത്രമല്ല, അതിന് ശേഷം നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? ആ പഹൽഗാം ഇൻസിഡന്റിലെ ആ ഭീകരവാദികൾക്ക് ആരാണ് അഭയം കൊടുത്തത്? പാകിസ്ഥാനാണ്. അഭയം കൊടുത്തു എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി എന്താ പറയുക, വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം എടുത്തു നോക്കുമ്പോൾ പാകിസ്ഥാനോട് കളിക്കാൻ തന്നെ പാടില്ലായിരുന്നു എന്നാണ് ചിലപ്പം തോന്നുന്നുണ്ടെങ്കിലും ഒരു ടൂർണമെന്റ് വരുമ്പോൾ നമ്മൾ കളിച്ചേ പറ്റൂ. പക്ഷേ പ്ലേയേഴ്സിന്റെ മനസ്സിലും ജനങ്ങളുടെ മനസ്സിലും പാകിസ്ഥാനുള്ള ഒരു വിദ്വേഷം അത് പെട്ടെന്ന് മാറാനൊന്നും പോണില്ല. അപ്പൊ എങ്ങനെ നമുക്ക് അതിന്റെ അഗൻസ്റ്റ് ഒരു പ്രൊട്ടസ്റ്റ് കാണിക്കാൻ പറ്റും? അതായിരിക്കാം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഇതിന്റെ പിന്നിലുണ്ട്. കാരണം BCCI എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു സർക്കാർ, കാരണം BCCI ഇപ്പൊ നിയന്ത്രിക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷായുടെ മകനാണ് BCCI നിയന്ത്രിക്കുന്നത്. അപ്പൊ അമിത്ഷാ എന്ത് പറയുന്നു, തീരുമാനിക്കുന്നു, അതായിരിക്കും BCCI നിയന്ത്രിക്കുന്നത്. അപ്പൊ BCCIയുടെ തീർച്ചയായിട്ടും അവരുടെ ഒരു എന്താ അഭിപ്രായം ഇതായിരുന്നെങ്കിൽ ക്യാപ്റ്റനും പ്ലേയേഴ്സും അത് ഫോളോ ചെയ്തേ പറ്റൂ. അവർക്ക് വേറെ വഴിയൊന്നുമില്ല. മാത്രമല്ല അവർക്കും ശരിക്കും സൂര്യകുമാറിന്റെ ചില വാക്കുകൾ നമുക്ക് ക്ലിയർ വ്യക്തമായിട്ട് മനസ്സിലാകും. ബുംറയുടെ ചില ആക്ഷൻസ് നമുക്ക് വ്യക്തമായി മനസ്സിലായി എങ്ങനെ പ്ലെയേഴ്സ് ഇന്നും പഹൽഗാം ഇൻസിഡന്റിനെ സങ്കടപ്പെടുന്നുള്ളത്.
അതെ.
അപ്പൊ അതിൽ അത്രയും വലിയൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദോ ഒരു ഗെയിം എന്ന നിലയിൽ നമുക്കത് ട്രോഫി വാങ്ങിച്ച് അവസാനിപ്പിക്കാമായിരുന്നു. ഇത്രയും ചർച്ചയ്ക്കൊന്നും പോകില്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ പ്രശ്നങ്ങൾ, ഉടക്കുകളൊക്കെ രാജ്യങ്ങൾ അത് നയതന്ത്രപരമായി തന്നെ തീരുമാനങ്ങളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണല്ലോ. പക്ഷേ നമ്മൾ ഈ കളിക്കളത്തിൽ അത് താരങ്ങൾ അത് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഇനിയിപ്പോ വരുന്ന ഒരു സമൂഹത്തിനും ഇനിയുള്ള തുടർ കളികളിലുമൊക്കെ അത് എന്ത് സന്ദേശം നൽകുന്നു, അല്ലെങ്കിൽ ഇതിനൊരു തുടർച്ചയുണ്ടാവുമോ എന്നുള്ളതും ചോദ്യമാണ്.
ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയും ഒരു പ്ലസന്റ് സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരിക്കലും മറക്കാൻ പറ്റില്ല ഷാർജയിൽ നടന്നൊരു സംഭവം. ഷാർജയിലെ പാകിസ്ഥാൻ വിജയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ് കത്തിച്ച് പാകിസ്ഥാൻ സപ്പോർട്ടേഴ്സ്, അതുപോലെ നമ്മൾ ഫേസ് ചെയ്തതാണ്. അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റ് ആണ് ഷാർജയിൽ വെച്ച് നടന്ന സംഭവം. ഇന്ത്യയുടെ നാഷണൽ ഫ്ലാഗ് ആണ് അവര് ഗ്രൗണ്ടിൽ വെച്ച് കത്തിച്ചു. അപ്പൊ അന്നാരും നമ്മളൊന്നും മിണ്ടിയില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ചില അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ രാജ്യത്തിന്റെ ഒരു അന്ന് ഇന്ത്യക്കാരനെ എനിക്കൊക്കെ വളരെയധികം വിഷമം തോന്നി. പക്ഷെ ഗെയിം അല്ലേ, cricket is more important, game is the criterion എന്ന് പറഞ്ഞ് നമ്മളത് എല്ലാം ഒരു സൈഡ് ലൈൻ ചെയ്തു. ഇനി നമുക്ക് സൈഡ് ലൈൻ ചെയ്യാൻ പറ്റില്ല. ക്രിക്കറ്റ് ആയിരിക്കാം, എന്തുമായിരിക്കാം, പക്ഷെ പാകിസ്ഥാനായിട്ടുള്ള ഒരു ബന്ധം വരുമ്പോ ഇപ്പം അതുകൊണ്ടല്ലേ മറ്റേ സീനിയർ ടീം മറ്റേ ഓൾഡ് ബോയ്സ് പാകിസ്ഥാനായിട്ട് കളിച്ചില്ലല്ലോ. ശിഖർ ധവനും യുവരാജ് സിംഗും കൂടി പറഞ്ഞു നത്തിങ് ഡൂയിങ്, ഞങ്ങൾ പാകിസ്ഥാനായിട്ട് കളിക്കില്ല. അത് വളരെ സ്ട്രോങ് സ്റ്റാൻഡായിരുന്നു, അത് വളരെ പ്രിൻസിപ്പിൾഡ് സ്റ്റാൻഡായിരുന്നു. പക്ഷെ അങ്ങനത്തെ പ്രിൻസിപ്പിൾ സ്റ്റാൻഡ് ഇന്ത്യക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത്രയധികം ടൂർണമെന്റ് അങ്ങോട്ട് മുമ്പോട്ട് പോയി. പഹൽഗാമിൽ എത്രയോ മുമ്പിൽ തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പും ഏഷ്യ കപ്പും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പറയാം പണത്തിന് നമുക്ക് സ്പോൺസേഴ്സ് വന്നു കഴിഞ്ഞു. ഇപ്പൊ തന്നെ നമുക്കറിയാം 75,000 രൂപയുടെ $75,000 ചെക്ക് ഒരു മേഴ്സിലെസ്ലി അല്ലേ ആ പാകിസ്ഥാൻ ക്യാപ്റ്റൻ വലിച്ചെറിഞ്ഞത്. അതെന്താ ആരും ഒന്നും മിണ്ടാത്ത? അത് എന്തുകൊണ്ട് അതെന്താ എല്ലാവരും അനങ്ങാത്തത്? $75,000 ചെക്ക് എല്ലാവരുടെ മുമ്പിൽ വെച്ച് എനിക്കത് ആവശ്യമില്ല എന്നുള്ള വിധത്തിലൊരു കണ്ടംപ്ച്വസ്ലി, അത് അദ്ദേഹം മിനിസ്റ്ററിന്റെ അദ്ദേഹത്തിന്റെ മന്ത്രി വാങ്ങിച്ചത്, കണ്ടംപ്ച്വസ്ലി വലിച്ചെറിഞ്ഞപ്പോ അത് കുഴപ്പമൊന്നുമില്ല അല്ലേ? അതിൽ അങ്ങനെയൊക്കെ അവർക്ക് ചെയ്യാമെങ്കിൽ നമ്മൾ ട്രോഫി വാങ്ങിക്കാത്തതിൽ ഒരു തെറ്റുമില്ല. കാരണം അങ്ങനത്തെ സെന്റിമെന്റ്സ് ആണ് അവിടെ നടന്നിരുന്നെങ്കിൽ ഇന്ത്യയോട് തോറ്റത് കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അദ്ദേഹം ചെയ്യാൻ അത് നമ്മൾ കണ്ടോണ്ടിരിക്കില്ല. ഇന്നലെ നമ്മൾ ലൈവായിട്ട് നമ്മൾ കണ്ടതല്ലേ ഇത്. ഇന്നലെ രാത്രി ലൈവായിട്ട് നമ്മൾ കണ്ട കാര്യമാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ ആ ചെക്ക് വലിച്ചെറിയണത്. അപ്പൊ അതൊക്കെ അവർക്ക് ചെയ്യാമെങ്കിൽ അതിനെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്യണല്ലോ. നമ്മളിപ്പോ അത്രയധികം ഇന്ത്യ ട്രോഫി വാങ്ങുന്നതിനെ പറ്റി ചർച്ച ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ ആക്ഷനെ പറ്റി എന്താ ആരും മിണ്ടാത്തത്?
ഓക്കെ,
തീർച്ചയായിട്ടും രണ്ടും ശരിയല്ല. പക്ഷെ ഒരു കാര്യം പറയാം, നാട്ടുകാർ എല്ലാവരുടെയും മുമ്പിൽ ആ ഇത്രയും വലിയൊരു പ്രൈസ് മണി ഇന്ത്യൻ ക്യാപ്റ്റൻ അതൊന്നും ചെയ്തില്ലല്ലോ. ഇന്ത്യൻ ക്യാപ്റ്റൻ ട്രോഫി വാങ്ങിച്ചില്ല, അത്രയേ ഉള്ളൂ. അത് BCCIയുടെ തീരുമാനമാണ്. അത് ക്യാപ്റ്റൻ തീരുമാനിച്ചു. ഗവൺമെന്റ് തീരുമാനം അതാണല്ലോ. ഉടനെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉടനെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിച്ചത്. ഉടനെ BCCI 21 കോടി രൂപ ടീമിന് പാരിതോഷികമായി നൽകി. ഇതൊക്കെ കാണിക്കുന്ന എന്താണ്? BCCIയുടെ അനുവാദം, പിന്നെ BCCIയുടെ അഗൻസ്റ്റ് ഒരിക്കലും ഇന്ത്യൻ ടീമിന് പോകാൻ സാധ്യമല്ല. അവരെന്ത് തീരുമാനിക്കുന്നു അത് ഇവർ ക്യാരി ഔട്ട് ചെയ്തേ പറ്റൂ. BCCI നമുക്കറിയാം കൺട്രോൾ ചെയ്യുന്ന ഇങ്ങനത്തെ സാഹചര്യത്തിലാണ്.
okay, എന്തായാലും ഈ കളിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരം ചർച്ചകൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ജയിച്ചതിൽ ക്രിക്കറ്റ് ആരാധകരും ഒരുപാട് പേർ അതിൽ സന്തോഷിക്കുകയാണ്. എൻ അജിത് കുമാർ ഈ ഒരു നിമിഷം നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിന് നന്ദി. ക്രിക്കറ്റ് നിരീക്ഷകൻ എൻ അജിത് കുമാറാണ് നമ്മോടൊപ്പം ചേർന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രതികരണം വന്നു. ഇതിൽ പലതരത്തിലുള്ള ചർച്ചകളും ഉടലെടുത്തിരിക്കുന്നു. ഇത്.